ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിന്റെ ബാക്കി കാര്യങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റെസിസ്റ്റർ വരെ നമ്മൾ പറഞ്ഞു നിർത്തിയായിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കപ്പാസിറ്ററിനെ കുറിച്ചാണ്. കപ്പാസിറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇലക്ട്രി ഇലക്ട്രിസിറ്റിയെ സ്റ്റോറേജ് ചെയ്യാനും അതുപോലെ അത് ഫിൽട്ടർ ചെയ്യാനും ആണ് നമ്മൾ കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. കപ്പാസിറ്ററിന്റെ യൂണിറ്റ് വരുന്നത് നമ്മൾ മൈക്രോ ഫാരഡിലും നാനോ ഫാരഡിലും പീക്കോ ഫാരഡിലുമാണ് നമ്മൾ അത് മെഷർ ചെയ്യുന്നത്. അതുകണക്ക് കപ്പാസിറ്റർ നമ്മൾ രണ്ട് ടൈപ്പായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് നോൺ പോളറൈസ്ഡ് കപ്പാസിറ്റർ, ഒന്ന് പോളറൈസ്ഡ് കപ്പാസിറ്റർ. ഇതിന്റെ സിമ്പലെല്ലാം നമ്മൾ ഈ കാണുന്നതാണ്. നമുക്ക് പോളറൈസ്ഡ് കപ്പാസിറ്റർ എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പോളാരിറ്റി ഉണ്ടായിരിക്കും, അതായത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിരിക്കും. നോൺ പോളറൈസ്ഡ് കപ്പാസിറ്ററിന് നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ബോർഡിൽ കൊടുക്കുമ്പോൾ അതെങ്ങനെ വേണമെങ്കിലും നമുക്കത് അത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ പോളറൈസ് കപ്പാസിറ്റർ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് തന്നെ കൊടുത്താലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അത് ബ്ലാസ്റ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. തന്നെ കപ്പാസിറ്റർ പല ടൈപ്പ് കപ്പാസിറ്ററുകളുണ്ട്. ഡിസ്ക് കപ്പാസിറ്റർ ഉണ്ട്, അതുപോണക്ക് എസ് എം ഡി കപ്പാസിറ്ററുകളുണ്ട്, അങ്ങനെ പല ടൈപ്പ് കപ്പാസിറ്ററുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ബുക്ക് നിങ്ങൾ നോക്കി മനസ്സിലാക്കണം. എല്ലാം അത് വായിച്ച്.